ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് YouTube ഇൽ വന്നൊരു ചെറിയ മാറ്റത്തെക്കുറിച്ചാണ്. മാറ്റം വന്നിട്ടൊരു പത്തിരുപത് ദിവസമായി. അതെന്നാന്ന് ചോദിച്ചാൽ YouTube ഇൽ പുതുതായിട്ട് വന്നേക്കുന്ന Altered content. Altered content എന്ന് പറഞ്ഞാൽ എന്നെ അറിയത്തില്ലാത്ത ഒത്തിരി പേര് കാണും. അത് YouTube ഇൻ്റെ പുതിയ ക്രിയേറ്റേഴ്സ് ആണെങ്കിലും പഴയ ക്രിയേറ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആരും ഇത് ചെയ്യാതിരിക്കരുത്. ചെയ്യാതിരുന്നാൽ നമ്മളുടെ ചാനൽ തന്നെ ഫ്രീസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ Altered content എന്നതാണ്, നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ചെയ്യണം. പുതിയ ക്രിയേറ്റേഴ്സും പുതിയ പഴയ ക്രിയേറ്റേഴ്സും എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു വീഡിയോ, സ്വന്തമായിട്ടൊരു വീഡിയോ ഇടുകയാണ് വീഡിയോ ഇടുകയാണ് അതിനകത്ത് നമ്മൾ ഉള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുക. ഇന്ന ഇന്ന സംഭവങ്ങളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്, ഇന്ന ഭാഗങ്ങളാണ് എന്നൊക്കെ നമ്മൾ വോയിസ് കൊടുക്കുകയാണെങ്കിൽ പറയുക. അങ്ങനെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ Altered കണ്ടൻറ്റിൻ്റെ നോ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യണം. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് ചില റീച്ചൊക്കെ കിട്ടാൻ വേണ്ടി ചുമ്മാ ഇച്ചിരി നുണയൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കാൻ ഉള്ള രീതിയിലുള്ള വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ Altered കണ്ടൻറ്റിനകത്ത് അതിനൊരു ഓപ്ഷനുണ്ട്. അത് യെസ് എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മതി. നമ്മളിത് ചെയ്യുമ്പം അപ്പോൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ തമ്പനയിലൊക്കെ തെറ്റിച്ച് വെച്ചിട്ട് ആൾക്കാരെ കയറ്റി കാണിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ Altered കണ്ടൻറ്റിനകത്ത് കറക്റ്റായിട്ടത് നമ്മൾ മെൻഷൻ ചെയ്യണം. നമ്മൾ ചെറിയ രീതിയിലൊരു പറ്റിപ്പീര് നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ Altered കണ്ടൻറ്റിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് യെസ് എന്നും നമ്മൾ കറക്റ്റായിട്ടുള്ള വീഡിയോ ആണ് ഇട്ടേക്കുന്നത്, ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുമില്ല, കറക്റ്റാണ് ഇട്ടേക്കുന്നത് എന്നുള്ളതിനോട് Altered കണ്ടൻറ്റിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് നോ എന്നും ടിക്ക് ചെയ്യണം. അങ്ങനെ ടിക്ക് ചെയ്തില്ലെങ്കിൽ YouTube നമ്മുടെ ചാനൽ തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ചെറിയൊരു സ്ക്രീൻ റെക്കോർഡിങ്ങിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് സ്ക്രീൻ റെക്കോർഡിങ്ങിലേക്ക് പോകാം. എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഞാനൊരു YouTube ഇൻ്റെ ഒരു ചാനൽ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഷോർട്സാണ് ഇടുന്നത്. ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ സംഭവം ലോഡിംഗ് ആയി. ഇവിടെ ക്യാപ്ഷൻ ക്യാപ്ഷൻ മേളിൽ കൊടുക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാമല്ലോ നമുക്ക്. അൺലിസ്റ്റഡ് ആയിട്ടുള്ള പബ്ലിക് ആക്കുന്നു, ലൊക്കേഷൻ കൊടുക്കുന്നു, സെലക്ട് ഓഡിയൻസ്, റിലേറ്റഡ് വീഡിയോ എല്ലാം കൊടുക്കുന്നു. ഇവിടെ ഈ താഴത്തെ ഇതാണ് Altered content. Altered content ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളൊരു വീഡിയോ ഒറിജിനലായിട്ടുള്ള വീഡിയോ ആണ്, അതിനകത്ത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നുണകളൊന്നും പറഞ്ഞിട്ടില്ല, സത്യസന്ധമായിട്ടുള്ള വീഡിയോ എന്നാണെങ്കിൽ ഈ നോ ഞെക്കുക. ഇപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ട്, നമ്മൾ ചെയ്ത വീഡിയോ Altered കണ്ടന്റായിട്ട് ചെയ്തത് ഇതിനകത്ത് ഇച്ചിരി നുണയൊക്കെ പറഞ്ഞ് വേറെ രീതിയിലൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടി റീച്ച് കിട്ടാൻ വേണ്ടി നുണയൊക്കെ പറഞ്ഞ സംഭവം ഇട്ടതെങ്കിൽ അത് യെസ് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. നമ്മുടെ സ്വന്തം വീഡിയോ, ഒരു കുഴപ്പമില്ലാത്ത വീഡിയോ, ഒരു തെറ്റിദ്ധാരണകളും ഇല്ലാത്ത വീഡിയോ ആണെങ്കിൽ നോ കൊടുക്കുക. Altered കണ്ടന്റിൽ പോയി നോ കൊടുക്കുക. അതിനകത്ത് ചില മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറൊരാളുടെ എടുത്തതാണ്, വേറൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്ത് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ അത് യെസ് കൊടുക്കുക. അപ്പം ഒരു കുഴപ്പമില്ല, YouTube അത് അക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അത് നമ്മുടെ ചാനലിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.